ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ പരിശുദ്ധമായ അൾത്താരയിൽ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയായി എന്നെയും എൻ്റെ കുടുംബത്തെയും ഉയർത്തിയ ദൈവപിതാവിനും ദൈവകുമാരനും പരിശുദ്ധാത്മാവാം ദൈവത്തിനും കോടാനുകോടി മഹത്വവും ആരാധനയും സമർപ്പിക്കുന്നു. എൻ്റെ പേര് Shiny. Wayanad Pulpally Marakavu saint Thomas church ഇടവാകാംഗമാണ്. ഞാൻ ആദ്യമായി കൃപാസന മാതാവിനെക്കുറിച്ച് കേൾക്കുന്നത് 2022 നവംബർ 25-ാം തീയതിയാണ്. എൻ്റെ ഒരു കസിൻ സഹോദരി ഇവിടെ നാട്ടിലായിരിക്കുമ്പോൾ കൃപാസനത്തെക്കുറിച്ച് കേൾക്കുകയും ഉടമ്പടി എടുക്കാൻ പോകുന്നു എന്ന് പറയുകയും ചെയ്തു. ഉടനെ ഞാൻ യൂട്യൂബ് എടുത്ത് അതിനെക്കുറിച്ച് മനസ്സിലാക്കി. അപ്പോൾ എനിക്ക് ഒത്തിരി സങ്കടം തോന്നി. ഇത്രയും കാലമായിരുന്നിട്ടും പരിശുദ്ധ അമ്മ ഇവിടെ പ്രത്യക്ഷപ്പെട്ടു എന്നതിനെക്കുറിച്ച് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഉടനെ തന്നെ ഞാൻ നവംബർ 27-ാം തീയതി ഓൺലൈൻ ഉടമ്പടി എടുത്തു. ഓൺലൈൻ ഉടമ്പടി എടുത്ത് ഒരാഴ്ചയ്ക്കുള്ളിൽ 3 മണി പ്രാർത്ഥനയുടെ സമയത്ത് പരിശുദ്ധ അമ്മയുടെ സുഗന്ധാഭിഷേകം എനിക്ക് അനുഭവപ്പെട്ടു. തുടർന്ന് രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഞാൻ ഇന്തോനേഷ്യയിലൊരു ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നു. പരീക്ഷ സമയമായിരുന്നു. പരീക്ഷ കഴിഞ്ഞ് രാവിലെ 10 മണിക്ക് ഞാൻ സ്കൂട്ടർ ഓടിച്ച് എൻ്റെ അപ്പാർട്ട്മെൻറ്റിലേക്ക് പോകുമ്പോൾ പുറകിൽ നിന്നൊരു കാറ് വന്ന് എന്നെ ഇടിച്ചിട്ടു. ശക്തമായി ഞാൻ തെറിച്ചു വീണു. അതിശക്തമായ വേദനയായിരുന്നു ശരീരത്തൊക്കെ. ഞാൻ നോക്കുമ്പോൾ സ്കൂട്ടർ 2-3 പീസായിട്ട് കിടക്കുന്നു. എനിക്കൊത്തിരി വിഷമം തോന്നി. കാരണം അവിടെ ദേശരാജ്യത്ത് ഒരു അപകടം നടന്നാൽ ആരും തിരിഞ്ഞു നോക്കിയില്ല, ഇടിച്ചിട്ട വണ്ടി ഓടിച്ചു പോവുകയുള്ളൂ. എന്നാൽ അവർ വലിയ കരുണയോടെ എന്നോട് പെരുമാറി. എത്രയും വേഗം എന്നെ ആശുപത്രിയിൽ കൊണ്ടുപോകുവാനും എൻ്റെ സ്കൂളിൽ നിന്ന് അധികൃതർ വരുന്നത് വരെ എന്നോട് കൂടെ ആയിരിക്കുവാനും സഹായിച്ചു. പരിശുദ്ധ അമ്മയുടെ വലിയ സംരക്ഷണം ഞാൻ അനുഭവത്തിലൂടെ അനുഭവിക്കുകയായിരുന്നു. അതുപോലെ തന്നെ 28 വർഷങ്ങളായിട്ട് വേരിക്കോസ് വൈനിൻ്റെ വേദന മൂലം ഞാൻ ഒത്തിരിയേറെ കഷ്ടപ്പെട്ടിരുന്നു. കുറച്ച് സമയം എനിക്ക് നിന്നാൽ ഉടനെ ഇരിക്കണമെന്ന് തോന്നും. അതുപോലെ വളരെ അതിശക്തമായ കാൽവേദനയും കട്ടുകഴപ്പും മൂലം ഞാൻ ഒത്തിരി നാളുകളായി വേദന അനുഭവിച്ചിരുന്നു. അങ്ങനെ ഇരിക്കെ 6 മാസത്തിന് ശേഷം ഞാൻ 2023 മെയ് 28-ാം തീയതി ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തു. ഉടമ്പടി വസ്തുക്കൾ വിശ്വാസപൂർവ്വം ഉപയോഗിക്കുകയും മുടങ്ങാതെ കൃപാസന പ്രദക്ഷിണ പ്രാർത്ഥന ചൊല്ലി ഉടമ്പടി തൈലം പൂശുകയും വെഞ്ചരിച്ച ഉപ്പ് കഴിക്കുകയും ആ നിരന്തരമായ പ്രാർത്ഥനയെ വഴി എനിക്ക് എൻ്റെ ആ വേരിക്കോസ് വെയിന് മൂലമുള്ള ആ വേദന പൂർണ്ണമായിട്ടും സുഖപ്പെട്ടു. ഇപ്പോൾ എത്ര സമയം നിന്നാലും എനിക്ക് യാതൊരു കാല് കട്ടുകഴപ്പോ വേദനയോ ഒന്നും അനുഭവിക്കാറില്ല.
പരിശുദ്ധ അമ്മ വഴി ഈശോ ചെയ്തു തന്ന ഈ വലിയ സൗഖ്യത്തിന് ഞാൻ ഒത്തിരിയേറെ നന്ദി പറയുന്നു. അതുപോലെ തന്നെ 27 വർഷമായിട്ട് എനിക്കെല്ലാ മാസവും സൈനസൈറ്റിസിൻ്റെ ബുദ്ധിമുട്ട്, ടോൺസിലൈറ്റ്സ്, ഒരു ജലദോഷം വന്നാൽ മൂക്കടച്ചിട്ട് ശ്വാസം മുട്ടി ഉറങ്ങാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഈ പ്രതിസന്ധികളിൽ നിന്നെല്ലാം അത്ഭുതകരമായി എന്ന വണ്ണം ഈശോ പരിശുദ്ധ അമ്മ വഴി എന്നെ സൗഖ്യപ്പെടുത്തി പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയായി ഉയർത്തി. എല്ലാ മാസവും മുടങ്ങാതെ ആൻറ്റിബയോട്ടിക് ഉപയോഗിച്ചിരുന്ന ഇന്ന് ഞാൻ മരുന്നേ കഴിക്കാറില്ല. പരിശുദ്ധ അമ്മ വഴി എനിക്ക് ചെയ്തു തന്ന ഈ വലിയ സൗഖ്യത്തിന് ഞാൻ ഈശോയ്ക്ക് കൊടാനുകൂടി നന്ദി, മഹത്വം, ആരാധനയും സമർപ്പിക്കുന്നു. അതുപോലെ തന്നെ ഞാൻ ഇന്തോനേഷ്യയിലെ ഒരു കേംബ്രിഡ്ജ് സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്. എനിക്ക് വചനം പ്രഘോഷിക്കുവാനും ഈശോയെക്കുറിച്ച് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുവാനും ഒത്തിരിയേറെ ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെയിരിക്കെ 3ാം ക്ലാസ് മുതൽ +2 വരെയുള്ള കുട്ടികൾക്ക് അവിടെ കൂടുതലും കാത്തലിക് സ്റ്റുഡൻസ് കുറവാണ്. എന്നാൽ എന്നോട് ചോദിച്ചു അവർക്ക് വേദപാഠം പഠിപ്പിക്കാവോന്ന്. ഞാൻ സന്തോഷപൂർവ്വം സ്വീകരിച്ചു. അവിടെ അവരുടെ കുടുംബങ്ങളിലൊന്നും ജപമാല പ്രാർത്ഥനയില്ല, കുരിശുവരയൊന്നുമില്ല. അപ്പം ഞാൻ കുട്ടികളോട് ചോദിച്ചു, ആഴ്ചയിൽ ഒരു ദിവസം ആ കുട്ടികൾക്ക് വചനം പറഞ്ഞു കൊടുക്കുവാനും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുവാനും ഞങ്ങൾ തുടങ്ങി. അത്ഭുതകരമാം എന്ന വണ്ണം തന്നെ എനിക്ക് ബോധ്യമായി. കുട്ടികളുടെയൊക്കെ ജീവിതത്തിൽ ഒത്തിരിയേറെ മാറ്റങ്ങൾ വന്നു. പിന്നെ എല്ലാ ആഴ്ചയും അവർ ജപമാല കൊണ്ടുവരും. മുടങ്ങാതെ ഞങ്ങളങ്ങനെ പ്രാർത്ഥനയൊക്കെ ആയിട്ട് തുടങ്ങുന്നു. പരിശുദ്ധ അമ്മ വഴി ഈശോയെ ഈ കുഞ്ഞുങ്ങളിലേക്ക് കർത്താവിൻ്റെ വചനവും ജപമാല ഭക്തിയും ഒക്കെ പ്രചരിക്കുവാനായിട്ട് പാപിയായ എന്നെ തിരഞ്ഞെടുത്ത് ഉപയോഗിച്ചതിനെ ഓർത്ത് ഞാൻ പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് നന്ദി പറയുന്നു. എൻ്റെ ആത്മീയ ജീവിതത്തിൽ ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ ഉണ്ടായി. ഇത്രയും കാലമായിട്ട് മുടങ്ങാതെ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാനുള്ള ഒരു ഭാഗ്യം എനിക്കുണ്ടായിരുന്നില്ല. ഞാൻ ഉടമ്പടി എടുത്ത് 2 ആഴ്ചയ്ക്ക് ശേഷം അതും കർത്താവിൻ്റെ ഒരു ഇടപെടലാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ദേവാലയത്തിൽ നിന്ന് അരമണിക്കൂർ ദൂരെയായിരുന്നു ഞാൻ താമസിച്ചിരുന്നത്. എന്നാൽ അത്ഭുതകരമാം എന്ന വണ്ണം എൻ്റെ സ്കൂളിൻ്റെ കോമ്പൗണ്ടിലേക്ക് തന്നെ എനിക്ക് താമസം മാറുവാനും 2022 ഡിസംബർ മാസം മുതൽ ഇന്നേ വരെ മുടങ്ങാതെ എന്നും പരിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് ഈശോയെ ഹൃദയത്തിൽ സ്വീകരിച്ച് ആരാധിക്കുവാനുള്ള ഭാഗ്യം പരിശുദ്ധ അമ്മ എനിക്ക് ഒരുക്കി തന്നു. മാത്രമല്ല, പലപ്പോഴും പരിശുദ്ധ അമ്മയുടെ സുഗന്ധാഭിഷേകം എൻ്റെ ജീവിതത്തിൽ അനുഭവിക്കുവാനും അമ്മ എൻ്റെ കൂടെയുണ്ട്, എപ്പോഴും എനിക്ക് സംരക്ഷകയായി എന്നെ അനുദിനം നിത്യരക്ഷയിലേക്ക് കൈപിടിച്ച് നടത്തുന്ന ഒരനുഭവം എൻ്റെ ജീവിതത്തിൽ അന്ന് മുതൽ ഇന്നോളം ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. എൻ്റെ കുടുംബത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ക്ഷിപ്രകോപികളായും പരസ്പരം കലഹിച്ചും ഒക്കെ കഴിഞ്ഞിരുന്ന ഞങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ശാന്തതയും സൗമ്യതയും ഞങ്ങൾക്ക് അനുഭവിക്കുവാൻ സാധിച്ചു. അത് ഞങ്ങൾ കുടുംബാംഗങ്ങളെല്ലാവരും ഇപ്പോൾ പങ്കുവയ്ക്കുന്നു. അത് ഞങ്ങളുടെ കഴിവുകൊണ്ടല്ല, പരിശുദ്ധ അമ്മ തിരുക്കുമാരനും ചോദിച്ചു തന്ന വലിയൊരു കൃപയും കരുണയുമാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഇന്നോളം മരണം വരെയും ഈ ഉടമ്പടി ജീവിതം നയിക്കുവാനും പരിശുദ്ധ അമ്മയിൽ വിളങ്ങി നിരുന്ന പുണ്യ സുകൃതങ്ങളാൽ നിറഞ്ഞ് ഒരു വിശുദ്ധ ജീവിതം നയിക്കുവാനും ആണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മാത്രമല്ല, ഈ ഉടമ്പടി എടുത്തതിന് ശേഷം മുടങ്ങാതെ 8 മണിക്കാണ് ക്ലാസ്, 2 മണിയാകുമ്പോൾ ക്ലാസ് കഴിയും. ക്ലാസ് കഴിഞ്ഞ് വന്ന് രാത്രി വരെ മുടങ്ങാതെ സാക്ഷ്യങ്ങൾ കേൾക്കുവാനും വചനം വായിക്കുവാനും ആത്മീയ അനുഭൂതിയിൽ ഈശോയെ അനുഭവിച്ചറിയുവാനും തക്കവിധം പരിശുദ്ധ അമ്മ എന്നെ ഉയർത്തി. ആ ചൈതന്യവും കൃപയും എൻ്റെ സുഹൃത്തുക്കളിലേക്കും സഹപ്രവർത്തകരിലേക്കും എൻ്റെ കുഞ്ഞുമക്കളിലേക്കും ഒക്കെ പങ്കുവെക്കാനും എനിക്ക് സാധിക്കുന്നു. ഇത്രയും അധികം അനുഗ്രഹങ്ങൾ എനിക്ക് തന്ന എൻ്റെ ഈശോയ്ക്ക് കോടാനുകോടി ഞാൻ നന്ദി പറയുന്നു. കർത്താവ് എന്നിൽ ചൊരിഞ്ഞ ഇത്രയേറെ അനുഗ്രഹങ്ങൾക്ക് ഞാൻ എന്ത് പകരം നൽകും? രക്ഷയുടെ പാനപാത്രമുയർത്തി ഞാൻ കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കും. അനവരതം അവിടുത്തെ പാടി സ്തുതിച്ച് നന്ദി പറഞ്ഞ് ആരാധിക്കും. Praise the Lord.
ഞാൻ കർത്താവിനെ പാടി സ്തുതിക്കും, അവിടുന്ന് എന്നോട് അതിരറ്റ കരുണ കാണിച്ചിരിക്കുന്നു. സങ്കീർത്തനം 13:6 വചനം. ഷൈനി ജോസഫ് എന്ന മകളുടെ സാക്ഷ്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് ദൈവത്തെ പാടി സ്തുതിക്കുന്ന ഒരു സാക്ഷ്യമാണ്. ദൈവത്തിൻ്റെ അതിരറ്റ സ്നേഹത്തിൻ്റെ ഒരു സാക്ഷ്യമാണ് നാം കേട്ടത്. ഈ മകളുടെ ജീവിതത്തിൽ ഈശോയുടെയും അമ്മയുടെയും ഒരു സംരക്ഷണമാണ് ആക്സിഡൻ്റ് സമയത്ത് നമ്മൾ കണ്ടത്. ദൈവം നമ്മളെ വാരി ചേർത്ത് പിടിക്കുന്ന ഒരനുഭവമാണ് ഓരോ മക്കളും ഇവിടെ വന്ന് ഷെയർ ചെയ്യുന്നത്. ഉടമ്പടി എടുത്ത മക്കളുടെ കൂടെ ഈശോയും അമ്മയും കൂടെയുണ്ടെന്ന് ഉള്ള സംരക്ഷണത്തിൻ്റെ ഒരു സാക്ഷ്യമാണ് നമ്മൾ പലപ്പോഴും ഇവിടെ കേൾക്കാറുള്ളത്. പിന്നീടാണ് ഈ മകൾ പറഞ്ഞത് മകളുടെ രോഗസൗഖ്യത്തിൻ്റെ കാര്യം. വർഷങ്ങൾ പഴക്കമുള്ള രോഗങ്ങളാണ്. 27 വർഷം പഴക്കമുള്ള വെരിക്കോസിൻ്റെ അസുഖവും 28 വർഷം പഴക്കമുള്ള സൈനസൈറ്റിസും പിന്നെ ഉണ്ടായിരുന്ന വയറുവേദനയും ഗ്യാസ്ട്രിക്കും, ഈ രോഗങ്ങളെല്ലാം പരിശുദ്ധ അമ്മയെ ഉടമ്പടിയിൽ കൂടി ലഭിച്ച അമ്മ കൊടുത്ത ഉടമ്പടി തൈലവും ഉടമ്പടി ഉപ്പും ഉപയോഗിച്ചാണ് ഈ മകൾക്ക് കിട്ടിയ രോഗസൗഖ്യങ്ങൾ. ദൈവം തനിക്ക് നൽകിയ കരുണയും സൗഖ്യത്തിൻ്റെയും കാര്യങ്ങളെല്ലാം മറച്ചു വയ്ക്കാതെ ഈശോ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയാനാണ് ഈ മകൾ ഇവിടെ നിന്ന് നിൽക്കുന്നത്. മകൾ പറഞ്ഞതുപോലെ ഇന്തോനേഷ്യയിലെ ടീച്ചറായിട്ട് ജോലി ചെയ്യുമ്പോൾ അവിടെ മതപരമായിട്ട് വലിയ കാര്യങ്ങളൊന്നും ചെയ്യുവാൻ ഉള്ള സൗകര്യമില്ല, അവസരമില്ല. എങ്കിലും ഈ മകൾ താൻ പഠിപ്പിക്കുന്ന കുട്ടികളുടെ ജീവിതത്തിൽ ആത്മീയമായിട്ടൊരു ചെറിയ മാറ്റമെങ്കിലും വരുത്തുവാൻ ആഗ്രഹിച്ചു. വചനം പറഞ്ഞു കൊടുക്കുവാനും ഈശോ അമ്മയെപ്പറ്റി പറയുവാനും അവരെ നല്ലൊരു ദൈവസ്നേഹത്തിലേക്ക് വളർത്തുവാനും ഈ മകൾ പരിശ്രമിച്ചു. അതുപോലെ തന്നെ മക്കളുടെ ജീവിതത്തിൽ, ഈ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം കാണുവാൻ ഈ മകൾക്ക് സാധിച്ചു. എല്ലാ ദിവസവും കുർബാന സ്വീകരിക്കാനുള്ള ആഗ്രഹത്തിൽ ഈശോ അമ്മയോടും പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ദേവാലയത്തിനടുത്ത് തന്നെ ഒരു വീട് നൽകി എല്ലാ ദിവസവും ഈശോയെ സ്വീകരിക്കുവാനുള്ള അവസരം നൽകി ഈശോ അവരെ അനുഗ്രഹിച്ചു. ഉടമ്പടി ജീവിതത്തിൽ വരുമ്പോൾ നമുക്കുള്ള ജീവിതത്തിലെ ഒരു മാറ്റമാണ് ജീവിതത്തിലെ ശാന്തവും സൗമ്യതയും എല്ലാം സമാധാനപരമായി എല്ലാ കഷ്ടതകളും ദുഃഖങ്ങളുമെല്ലാം സ്വീകരിക്കാനുള്ള ഒരു മനക്കരുത്ത് നമുക്ക് ലഭിക്കുന്നതാണ് ഉടമ്പടിയിൽ കൂടി. ഈ മകൾ പറഞ്ഞ പോലെ കുടുംബത്തിൽ നല്ലൊരു ശാന്തതയും സന്തോഷവും സമാധാനവും ഉടമ്പടി ജീവിതത്തിൽ നയിക്കുമ്പോൾ ഇവർക്ക് അനുഭവിക്കാൻ സാധിച്ചു. ഇതെല്ലാം സാധ്യമാകുന്നത് ഈശോയും അമ്മയും നമ്മുടെ കൂടെ ഉള്ളപ്പോഴാണ്. ഒരിക്കലും ഈശോയുടെ അമ്മയിൽ നിന്ന് അകന്നു പോകാതിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഉടമ്പടി മക്കളെല്ലാം ഉടമ്പടിയിൽ ജീവിതത്തിൽ ഈശോയുടെ അമ്മയോടും ചേർന്ന് നിന്ന് ഉടമ്പടി നിബന്ധനകൾ പാലിച്ച് നമുക്ക് കൂടുതൽ നമ്മുടെ സ്നേഹം ആഴപ്പെടുത്തി ഈശോയുടെ കൂടുതൽ ആ വിശ്വാസത്തിൽ ജീവിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ മകൾക്കും കുടുംബത്തിനും ലഭിച്ച ഈ രോഗസൗഖ്യത്തിനും മറ്റെല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ഈശോയെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.